ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? ഞങ്ങൾക്കും സുഖമാണ്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം നാട്ടിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട്. പാത്ത് ഫസ്റ്റ് വീഡിയോയ്ക്ക് ഇൻട്രോ കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ സൗണ്ട് ഭയങ്കര, അതായത് ട്രാവൽ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു സൗണ്ട് ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ വീണ്ടും വോയിസ് രണ്ടാമത് കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ വോയിസ് രണ്ടാമത് കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് കൊണ്ടാക്കാനായിട്ട് എയർപോർട്ടിലോട്ട് വരുന്നത്. ഞങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞ ശേഷമാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അസർ നമസ്കരിച്ചതിന് ശേഷം റൂമിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് ഏകദേശം ഫ്ലൈറ്റിൻ്റെ ടൈം പറഞ്ഞേക്കുന്നത് 8:30 മണി കഴിയുമ്പോഴത്തേക്കാണ്. ഫ്ലൈറ്റ് ഡിലേ ആവോ വരുമോ ഇല്ലേ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈം കണക്കാക്കിയാണ് ഇറങ്ങിയത്. 3 മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇത്ര നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഏകദേശം 1 അവർ traveling ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഫൈനലി എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. പാത്തുമോള് ഭയങ്കര സന്തോഷത്തിൽ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുമെന്നൊക്കെ ഇങ്ങനെ വിശേഷങ്ങൾ തിരക്കി തിരക്കി ചോദിച്ച് ചോദിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ ഉള്ള ഒരേ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയിട്ട് ലഗേജ് കാര്യങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് വെയിറ്റ് കൂടുമെന്ന് പറഞ്ഞിട്ട് അവസാനം അതെല്ലാം എടുത്ത് കളയേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. കാരണം ഒരു 3-4-5 കിലോ കൂടുതലായിരുന്നു. പക്ഷേ ആ ഒരു ടെൻഷനിലാണ് ഈ പോക്ക്. എന്താവും എന്നകത്തോട്ട് കയറുമ്പോൾ അറിയാം. ഇപ്പോൾ ഫൈനലി ഞങ്ങളിതാ അതിനകത്തോട്ട് കയറിയേക്കാണ്. എയർപോർട്ടിനകത്തെത്തി ഞങ്ങൾ സാധനങ്ങളൊക്കെ കൗണ്ടറിൽ കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പാത്തു ഇവിടെ നിന്നിട്ട് യൂട്യൂബിലിടാനായിട്ടും ഇൻസ്റ്റയിലിടാനായിട്ടും ഒക്കെ വീഡിയോയ്ക്ക് സ്റ്റാർട്ടിങ്, അതായത് ഇൻട്രോ കൊടുക്കാനായിട്ടൊരിത് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ അവൾ പറയുന്നത് അത്ര അങ്ങോട്ട് ക്ലിയർ ആവാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും എടുത്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കും അതൊരു സന്തോഷം, എടുക്കുന്ന നമുക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ കുറേ നേരം അങ്ങ് പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൗണ്ടറിലോട്ട് പോയി. കൗണ്ടറിലോട്ട് പോയിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം അവിടെ കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഇക്ക എന്തോ ആവശ്യത്തിന് പോയ സമയത്ത് ഞങ്ങളിതാ കുറേ വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് പാത്ത് ഭയങ്കര ഇതിൽ എക്സ്റ്റൻഷൻ നെയിലൊക്കെ വെച്ചിട്ട് നിൽക്കുകയാണേ. പക്ഷേ അതെല്ലാം ഇളവിപ്പോയി. എൻ്റെ ഒരു വിഷമം പാത്തുവിന്. ആദ്യം ഒന്ന് ഇളവിപ്പോയി, വീണ്ടും ഞാനെല്ലാം ഒട്ടിച്ചു കൊടുത്ത് ഭയങ്കര ഇതിലാണ് നാട്ടിലോട്ട് പോകണം പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാം ഇതായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇതാ എല്ലാ ലഗേജും എല്ലാം ക്ലിയർ ചെയ്ത് ഇപ്പോഴാണ് ഫ്രീ ആയത്. നമുക്ക് 3 ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. അതിൽ 2 ഹാൻഡ് ബാഗും ബാക്കി ലഗേജിലും എല്ലാം കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആകെപ്പാടെ ഞങ്ങളുടെ കയ്യിൽ ഒരു ഹാൻഡ് ബാഗ് മാത്രമേ ഉള്ളൂ. അത് കൊണ്ടുപോകാനായിട്ട് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ 14ഉം 7ഉം 21 കിലോയും തൂക്കി പിടിച്ച് നടക്കേണ്ടി വന്നേനെ. അതെന്തായാലും ഒരു ഭാഗ്യമായി. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇക്ക കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞ് പോയേക്കാണേ. ഉച്ചയ്ക്ക് വരുന്ന വെപ്രാളത്തിൽ ഞാനങ്ങനെ വലുതായിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിശക്കുമല്ലോ, സ്വാഭാവികമാണല്ലോ. പുറത്തോട്ട് ഇറങ്ങുമ്പോഴല്ലേ എല്ലാവർക്കും വിശപ്പ് കൂടുതൽ. വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനോടൊന്നും ഇപ്പോൾ ആർക്കും വലിയ താല്പര്യമില്ല. എന്നാലും കഴിച്ചിട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കഴിച്ചിട്ട് ഇറങ്ങുന്നില്ലായിരുന്നു. വരുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് കാരണം. അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ വോയിസ് കൊടുത്താണ് വീഡിയോ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. വീഡിയോ വോയിസ് കൊടുത്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ വോയിസും സൗണ്ടും എല്ലാം കാരണം ഭയങ്കരമായിട്ട് ഒരു വല്ലാത്തൊരു പറവറപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടാമത് ഇത് വോയിസ് കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ താഴെ തന്നെ അൽബൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നേരെ ഈ അൽബൈക്കിലോട്ടാണ് പോയേക്കുന്നത്. അൽബൈക്കിൽ പോയി എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ പാത്തുവിന് ഷവർമയോ എന്തൊക്കെയോ വേണമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഷവർമയൊന്നും അവിടെ ഇല്ല. അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നഗറ്റ്സ്, പിന്നെ ബർഗർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പം ബർഗർ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ബർഗർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതാ അതിൻ്റെ ഇടയിൽ പാത്തു ഇതിൻ്റെ അകത്ത് നിന്ന് വീണ്ടും പാത്തുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. വാശിയായിട്ടല്ല, എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ തൊണ്ടവേദനയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് മേടിച്ചു കൊടുത്തില്ല. പക്ഷേ അവൾക്ക് എത്ര ഐസ്ക്രീം കുടിച്ചാലും വീണ്ടും വീണ്ടും അവൾ പറയുന്ന ഒരേ ഒരു കാര്യമാണ് ഐസ്ക്രീം, ചോക്ലേറ്റ്. അങ്ങനെ വേറൊന്നിനും അധികം വാശി പിടിക്കാറില്ല. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ മുകളിലോട്ട് പോവേണേ. മുകളിലോട്ട് പോയിട്ട് അവിടെ ഇരുന്ന് കഴിക്കാമെന്നും പറഞ്ഞ് പോവേണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ പോയിരുന്ന് ബർഗറൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ താഴോട്ട് പോയത്. താഴോട്ട് ഗേറ്റ് നമ്പർ 24 അങ്ങനെ ആയിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പോകാനുള്ള ടൈമായെന്ന് അനൗൺസ്മെൻറ്റ് കേട്ട് എല്ലാവരും പോയ ശേഷമാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ പാത്തൂന് ശരിക്കും പറഞ്ഞാൽ ഈ ബർഗർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോവേണേ. അതിനകത്തൂടെ കയറി ഒന്ന് രണ്ട് ഐറ്റംസിൻ്റെയൊക്കെ റേറ്റൊക്കെ ചോദിച്ചപ്പം നമ്മുടെ നാട്ടിലെയും അവിടുത്തെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ എയർപോർട്ടിനകത്ത് വലിയൊരു റേറ്റ് ഇതിനൊന്നും പറയാനില്ല, കുഴപ്പമില്ലാത്ത റേറ്റ് തന്നെയായിരുന്നു പറഞ്ഞത്. അപ്പം അതിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് ഇക്ക പറഞ്ഞു, ഇപ്പം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചുമന്നുകൊണ്ട് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് കൂടുതലായിരിക്കും. അപ്പോൾ വാങ്ങിക്കണ്ട, നമുക്ക് ട്രിവാൻഡ്രത്ത് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ മേടിക്കാമെന്നുള്ളൊരിതിൽ ഞങ്ങളിതാ വീണ്ടും വന്ന് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് വന്ന് അനൗൺസ്മെൻറ്റ് കേട്ട ഉടനെ ഞങ്ങൾ എണീക്കത്തില്ല. കാരണം കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്ന് ആൾക്കാരെല്ലാവരും പോയി തീർന്ന ശേഷമാണ് കേട്ടോ ഞാൻ എണീക്കാറ്. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് ക്യൂ നിൽക്കണം എന്നല്ലോ എന്നാലോചിക്കുമ്പം എനിക്ക് പതിയെ എണീറ്റ് പോകാനാണ് തോന്നാറ്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഞങ്ങൾ മൂന്ന് പേരും അടുത്തടുത്ത സീറ്റ് തന്നെയായിരുന്നു. അല്ലാതെ പാത്തു ആണെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കും, എപ്പോഴാണ് നമ്മൾ നാട്ടിലെത്തുന്നത്, എപ്പോഴാണ് നമ്മൾ നാട്ടിലെത്തുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് ആയതുകൊണ്ട് ഒന്ന് ദുആ ചെയ്തിട്ടൊക്കെ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ എത്തിയാലെത്തി എന്നുള്ളൊരിത്, നമ്മൾ ടിക്കറ്റ് എടുത്തത് ഈ ഫ്ലൈറ്റ് അപകടം നടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിരുന്നേ. അപ്പം നമുക്ക് ആ ഒരു ഇതില്ലായിരുന്നു. വീട്ടിൽ വിളിച്ച സമയമായപ്പോഴത്തേക്കും ഉമ്മായൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ദുആ ചെയ്ത് ദിക്റൊക്കെ ചൊല്ലി സലാത്തൊക്കെ ചൊല്ലി ഇരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങളത് ബാംഗ്ലൂർ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് ഇതാ കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. കുറേ ദൂരം നടന്ന് അവിടെ മൊത്തവും കറങ്ങി നടന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പോകാനായിട്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, പക്ഷേ നമ്മൾ കുറച്ചുകൂടി താമസിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ബാംഗ്ലൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്കുള്ള ഫ്ലൈറ്റ് മിസ്സായേനായിരുന്നു. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല 2.5 മണിക്കൂർ വെയിറ്റിംഗ് എന്ന് പറയുമ്പം ഇത്ര പെട്ടെന്ന് ആ ഒരു 2.5 മണിക്കൂർ പോകുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ വല്ലതാ ഫുഡ് കഴിക്കാനോ എന്തിനെങ്കിലും കയറിയിരുന്നെങ്കിൽ എല്ലാം ഫ്ലൈറ്റും പോയി എല്ലാം പോയി. ഞങ്ങൾ അവസാനം എന്ത് ചെയ്യണം എന്നറിയാതെ നടക്കേണ്ടി വന്നേനായിരുന്നു. പിന്നെ വീണ്ടും ആകപ്പാടെ ബുദ്ധിമുട്ടായേനായിരുന്നു. കാരണം ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അടുത്ത ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ഞങ്ങൾ ബസ്സിലാണ് ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലാസ്റ്റ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു അനൗൺസ്മെൻറ്റിൻ്റെ സമയത്ത് ഒരാൾ വന്നിട്ട് ഇതുപോലെ പറഞ്ഞ്, നമ്മൾ ചോദിച്ച ടൈമിനാണ് പറഞ്ഞത് ഇതുപോലെ ഫ്ലൈറ്റ് പെട്ടെന്ന് പോവും, അപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് പുറപ്പെടാനായിട്ട് അധികം സമയമില്ലെന്ന് മനസ്സിലാക്കിയ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു റെസ്റ്റുമില്ല, ഓടടാ ഓട്ടോ ഇരുന്ന് അവസാനം ഓടി വന്ന് ചാടി ബസ്സിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്കിറങ്ങി ഇതിലേക്കിറങ്ങി ചുറ്റിക്കറങ്ങി ഏകദേശം ഫ്ലൈറ്റിൻ്റെ അടുത്തിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. പിന്നെ നേരെ നമ്മുടെ കയ്യിലുള്ള ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്ത് നമ്മൾ നേരം വെളുത്ത ശേഷമാണ് കേട്ടോ. നേരം വെളുത്ത ശേഷം ആകുമ്പോഴത്തേക്ക് ഞാൻ പ്രതീക്ഷിച്ചത് നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് രാത്രിയൊക്കെ ആവും എത്തുന്നത്, അങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ പകൽ നല്ല വെട്ടമൊക്കെ ഉള്ള സമയത്ത് തന്നെയായിരുന്നു ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിയത്. അപ്പം അവിടെ നിന്ന് നല്ല എന്താ പറയുക, ഒരു നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരി സങ്കടപ്പെടേണ്ടി വന്നേണ്ടിയിരുന്നു ഫ്ലൈറ്റ് പോയിരുന്നെങ്കിൽ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഓടിച്ചാടി ഓടി വണ്ടിയിൽ കയറി ബസ്സിൽ കയറി പിന്നെ വീണ്ടും ഫ്ലൈറ്റിൽ കയറി, അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. എല്ലാം ഒരു പെട്ടെന്നുള്ള ഇതിലങ്ങ് കാര്യങ്ങളൊക്കെ നടന്നു പോയായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്ത്. പക്ഷേ എല്ലാവർക്കും ഇരിക്കാൻ സീറ്റും കിട്ടി, നമുക്ക് മാത്രം ഇരിക്കാൻ സീറ്റ് കിട്ടില്ല. കാരണം ലേറ്റായി വന്നതുകൊണ്ടാണ് നമ്മളും ദാ ഇതുപോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നത്. കാരണം ഫ്ലൈറ്റിനടുത്തായിട്ടാണ് ഇതുപോലെ ബസ് കൊണ്ടുവന്ന് നിർത്തിയതും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒക്കെ ഇറങ്ങി ഓരോരുത്തരായിട്ട് അവരുടെ കയ്യിലുള്ള ബോർഡിംഗ് പാസ് കാണിച്ച് ഫ്ലൈറ്റിനകത്തേക്ക് കയറുകയാണ്. അപ്പം ഞങ്ങളിതാ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് വിചാരിച്ച് നിന്നതായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നോ, കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയും ഇല്ല, ഭയങ്കര കാറ്റായിരുന്നു. രാവിലെയും കൂടെ അല്ലേ, അപ്പം നല്ല കാറ്റായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ ഫ്ലൈറ്റിൽ കയറാനായിട്ട് ലഗേജ് ഒന്നെന്നുള്ളത് പാത്തുവിൻ്റെ ഹാൻഡ് ബാഗ് കൂടെ പിടിക്കേണ്ടി വന്നു. ഹാൻഡ് ബാഗിൽ വലിയ വെയിറ്റൊന്നും ഇല്ലായിരുന്നെങ്കിൽ കൂടി പാവം എല്ലാം ഇക്കാടെ മണ്ടയിലാണ് കൊണ്ടിട്ട് കൊടുക്കുന്നത്. വെയിറ്റ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക കേട്ടില്ല, ഇക്കാനെ എടുത്തോളാന്നൊക്കെ പറഞ്ഞ് അത്രയും ദൂരവും അവിടെ നിന്ന്, അതായത് സൗദി അറേബ്യൻ ദമാം എയർപോർട്ടിൽ നിന്ന് ഇക്ക തന്നെയാണ് ആ ഹാൻഡ് ബാഗൊക്കെ വെച്ചിരുന്നത്. അപ്പം ദാ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറി. നമ്മുടെ ഇന്ത്യ എത്തിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്, ബാംഗ്ലൂർ എത്തിയതിൻ്റെ ഒരു ഇതുണ്ട്. ഒരു മണിക്കൂറോടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നാടെത്താമെന്നുള്ള അതിലേറെ സന്തോഷമുണ്ട്. ട്രിവാൻഡ്രത്തെത്താം, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനകം ട്രിവാൻഡ്രത്ത് എത്താൻ പറ്റും എന്നുള്ളതിൽ എല്ലാവരും വിളിച്ചു തുടങ്ങിയായിരുന്നു. ഈ സമയത്ത് എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട്, ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് വീട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വേണം, നമ്മൾ ഇവിടെ നിന്ന് കയറുന്ന സമയത്ത് വേണം അവർക്ക് നമ്മളെ വിളിക്കാൻ വരാനായിട്ട്. എയർപോർട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിൽ എത്താനുള്ളൊരു ടൈം ആ ഒരു 1 അവറാണ്.
അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവേനേ. പെട്ടെന്ന് നാട്ടിലെത്തുന്നതിൻ്റെ ഒരു സന്തോഷം മനസ്സിലും ഒക്കെ ഉണ്ട്. ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഇതാ ഫൈനലി ഫ്ലൈറ്റ് മൂവായി, നമ്മൾ പോവേണ്. എൻ്റെ പൊന്നോ, എന്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ടൈമിന് കുറച്ച് വീഡിയോസൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ നോക്കിയിരുന്നെടുത്ത് കുറേ ടൈം. കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ പോകുന്നെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു വ്യൂ കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ഒരു വ്യൂ വളരെ കുറച്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുമ്പ് എപ്പോഴൊക്കെയോ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടിക്കാണുള്ളൂ. ഞാൻ ഈ വീഡിയോയൊക്കെ തുടങ്ങിയ ശേഷം എനിക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനൊരു വ്യൂ കിട്ടുന്നത്. ഫ്ലൈറ്റിൻ്റെ അകത്തിരുന്ന് വിൻഡോ സീറ്റിൽ കൂടെ ഇങ്ങനൊരു വ്യൂ കിട്ടുന്നത് എനിക്ക് ഫസ്റ്റ് ടൈമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തോ ഭയങ്കര ഹാപ്പിയായിരുന്നു. നാടെത്തുന്നതിൻ്റെയും മോനെ കാണുന്നതിൻ്റെയും ഒക്കെ സന്തോഷം എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ട് കേട്ടോ. കാരണം വർഷം 2-2.5 വർഷമായില്ലേ. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് കയറുന്ന സമയത്തെ നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങട്ടേന്ന്. അപ്പോൾ അവരും ദാ വീട്ടിൽ നിന്ന് ഇറങ്ങി അവർ രണ്ടുപേരും നാട്ടിലെത്തി. എയർപോർട്ടിൽ നിന്ന് രണ്ടുപേരും കാറിൽ കയറിയപ്പോൾ എന്തോ ഒരു സ്നേഹപ്രകടനമായിരുന്നു. എന്തോ കെട്ടിപ്പിടിക്കുന്ന കാര്യം പറയുന്ന അവർക്ക് സംസാരിച്ച് സംസാരിച്ചിട്ട് മതിയാവുന്നില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അതാ അതിനുശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് സംസത്തിലോട്ടാണ്. സംസത്തിലോട്ട് പോയി അത്യാവശ്യം എല്ലാവർക്കും വേണ്ട ഫുഡ് ഓരോരുത്തർക്കും എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവരതെല്ലാം പറഞ്ഞ് ഓർഡർ ചെയ്ത് എല്ലാവരും കഴിക്കാൻ തുടങ്ങി. വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് ടേസ്റ്റ് ഒന്നും നോക്കാൻ നിന്നില്ല. പക്ഷേ ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ നാട്ടിലെ ഫുഡിന് അല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ അതെല്ലാം ഒക്കെ കഴിച്ച് എല്ലാം ഒരുവിധം എല്ലാ ഐറ്റംസും കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഞാനും മേടിച്ചു. നെയ് റോസ്റ്റ് ആയാലും ഇടിയപ്പം ആയാലും എല്ലാം ഒക്കെ ഞാനും മേടിച്ചു. എനിക്കിഷ്ടമുള്ള ഐറ്റംസ് എല്ലാം ഞാനും മേടിച്ച് കഴിച്ചു. മോളും അതുപോലെ തന്നെ. മോന് ഗീ റോസ്റ്റ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അത് പറഞ്ഞു. എനിക്കും മോനും ഗീ റോസ്റ്റാണ് ഫസ്റ്റ് പറഞ്ഞതായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ മാറ്റി പിടിച്ചതായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം ഒക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഹാപ്പിയായി സന്തോഷമായി. അൽഹംദുലില്ലാ. ദാ ഞങ്ങൾ ഫൈനലി ഞങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പക്ഷേ വീട്ടിൽ വന്നപ്പം എനിക്കൊരു സങ്കടം ഉണ്ടായി. എന്താണെന്നല്ലേ, എൻ്റെ വാപ്പ ഇവിടെ ഇല്ലാണ്ടായിപ്പോയി. എൻ്റെ വാപ്പച്ചിയെ കാണാനായിട്ട് ഓടി വീട്ടിൽ വന്നതാണ്. പക്ഷേ വാപ്പച്ചിയെ കാണാൻ പറ്റിയില്ല. അത് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. വാപ്പ ഷോപ്പിൽ പോയേക്കെയോ എവിടെ പോയേക്കെയോ ആയിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും സാരമില്ല, വന്നുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് ഞാൻ കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു. വാപ്പ വന്നിട്ട് ചോദിച്ചതാണ്. വാപ്പ വന്നപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ അങ്ങ് ഓഫാക്കിയായിരുന്നേ, ഫോൺ മാറ്റിയായിരുന്നു, പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ട്രാവലിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching. Bye.